ഇവിടെ ഇപ്പോൾ നടക്കുന്ന അതേ പ്രക്രിയയുടെ ഭാഗമായി കോൺഗ്രസിനെ വിഴുങ്ങി BJP അധികാരത്തിൽ വന്ന ഒരു സ്ഥലം. ആദ്യത്തെ പ്രാവശ്യം തനിച്ച് ഭൂരിപക്ഷം കിട്ടിയില്ല, വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇപ്പൊ ഇവിടെ സുരേഷ് ഗോപി കാണിക്കുന്ന പോലെയുള്ള കോപ്രായങ്ങളൊക്കെ അവർ കാണിച്ചു. എവിടുന്ന് ഒരു കടലാസിൽ പൊതിഞ്ഞൊരു കിരീടവുമായിട്ട് ഇവിടെ വന്നു മാതാവിൻ്റെ തലയെ കൊണ്ടുവെക്കുന്നു. മാതാവിൻ്റെ നല്ല ബുദ്ധിയുള്ള ആളായതുകൊണ്ട് തല ഉലുക്കിയിട്ട് സാധനം താഴെ കിട്ടും, അത് വേറെ കാര്യം. അത്ഭുത സിദ്ധിയുള്ള ആളാണ് മാതാവ്. മൂപ്പർക്കത് അറിയില്ലായിരുന്നു. മൂപ്പർ ജനിച്ച സ്വദേശമായ കൊല്ലത്ത് ലൂർദ് മാത, തിരുവനന്തപുരത്ത് താമസിക്കുന്ന തിരുവനന്തപുരത്ത് അത്ഭുത സിദ്ധികളുള്ള വെട്ടുകാട് പള്ളി, അവിടെയൊന്നും കൊടുക്കാതെ പുള്ളി ഒളിച്ചു കൊണ്ടുവരുവാണ് ഇങ്ങോട്ട്. അത് ഒരു കിരീടം. ഇതുപോലെ പല കിരീടങ്ങളുമായിട്ട് മണിപ്പൂരിലേക്ക് BJPക്കാർ പോയി. ഇതേ സാധനത്തിന്റെ വേറൊരു ഭാഷ്യം. അങ്ങനെ കോൺഗ്രസിനെ വിഴുങ്ങി BJP അധികാരത്തിൽ വന്നു. രണ്ടാം പ്രാവശ്യം തനിച്ചധികാരം കിട്ടി. തനിച്ചു ഭൂരിപക്ഷം കിട്ടിയപ്പോൾ അവരുടെ തനി നിറം പുറത്തേക്ക് വന്നു. മണിപ്പൂരിൽ കലാപം ആരംഭിച്ചു. നമ്മുടെ തളിക്കുളത്ത്, നമ്മുടെ നാട്ടിൽ സഹോദരന്മാരായി കഴിയുന്ന രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ആയുധമെടുത്ത് ഏറ്റുമുട്ടിയാൽ എന്തായിരിക്കും അതിന്റെ ബാക്കി പത്രം? നമ്മുടെ ഈ ഭാഗത്ത് നിന്ന് ഒരു മതവിഭാഗത്തെ ആട്ടിപ്പായിച്ചാൽ എന്തായിരിക്കും അതിന്റെ ദുരന്തം? നമ്മുടെ തളിക്കുളത്തെ വീടുകളിൽ റെയ്ഡ് ചെയ്ത് പെൺകുട്ടികളെ അപഹരിച്ച് അവരെ നഗ്നരാക്കി റെയ്ഡ് ചെയ്ത് ബലാത്സംഗം ചെയ്ത് കൊന്നുതള്ളിയാൽ ഈ നാടൊരു ശവപ്പറമ്പാകില്ലേ? അതാണ് മണിപ്പൂരിൽ സംഭവിച്ചത്. 60,000-ത്തോളം ജനങ്ങൾ ഇപ്പോഴും അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്നു. പതിനായിരങ്ങൾ പലായനം ചെയ്തു. ഗർഭിണികളായ സ്ത്രീകൾ തകര ഷെഡടിച്ച ക്യാമ്പുകളിൽ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു. പലരും മരിക്കുന്നു. നൂറുകണക്കിന് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ല. പതിറ്റാണ്ടുകളായി, തലമുറകളായി ജനിച്ച് വളർന്ന് പഠിച്ച് കളിച്ച് വളർന്ന തങ്ങളുടെ സ്വദേശത്തേക്ക് അവർക്ക് പോകാൻ കഴിയില്ല. മണിപ്പൂരിന്റെ തലസ്ഥാനമായ ഇംഫാൽ നഗരത്തിൽ ഒരൊറ്റ കുക്കിയെ പോലും കാണാൻ കഴിയില്ല. ഒരു കുക്കിയെങ്ങാൻ വന്നാൽ അവിടുന്ന് അവരെ ആട്ടിപ്പായിക്കും, കൊല്ലും. ഒരു സംസ്ഥാനത്തെ ധ്രുവീകരണത്തിലൂടെ, ഭ്രാന്തിലൂടെ എങ്ങനെയാണ് വിഭജിച്ചത്? രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും മതിൽ എങ്ങനെയാണ് BJP തീർത്തത്?
അവിടെയാണ് ഇന്ത്യയിലെ പ്രമുഖരായിട്ടുള്ള സിവിൽ സർവൻസ്, പ്രതിരോധ വകുപ്പൊക്കെ കൈകാര്യം ചെയ്ത മുതിർന്ന IAS ഉദ്യോഗസ്ഥന്മാർ ഒരു കാര്യം പറഞ്ഞു. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടാൽ 48 മണിക്കൂറിനപ്പുറത്തേക്ക് അതിന് ആയുസ്സുണ്ടെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോളൂ, അതിന് പിന്നിൽ അധികാരികൾ തന്നെയായിരിക്കുമുള്ളത്. അധികാരം കൈയാളുന്ന പ്രത്യയശാസ്ത്രവും സ്ഥാപനങ്ങളും അതിന് പിന്നിലില്ലെങ്കിൽ ഒരു കലാപത്തിനും 48 മണിക്കൂറിലേക്ക് അപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. ഇത്ര സേന, ആഭ്യന്തര പോലീസ്, കേന്ദ്ര സൈന്യങ്ങൾ, മ്യാൻമറിനോട് അതിർത്തി പങ്കിടുന്ന മലയാളികളായി എത്ര പേരാണ് അസാം റൈഫിൾസിൽ അവിടെ ജോലി ചെയ്യുന്നത്. അവരെയൊക്കെ ഞങ്ങൾ കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ വിചാരിച്ച നടക്കില്ല, ഇതിന്റെ കാരണം അപ്പുറത്താണ്. അങ്ങനെ ഒരു സംസ്ഥാനത്തെ താറുമാറാക്കി. മണിപ്പൂരിലെ 3 വിഭാഗങ്ങൾ സമാധാനത്തോടെ കഴിഞ്ഞപ്പോൾ അവരെ 3 തട്ടുകളിലാക്കി പരസ്പരം ഏറ്റുമുട്ടിച്ചെങ്കിൽ അതേ ഫോർമുലയുമായിട്ടാണ് ഈ കഴുകന്മാർ ഇന്ന് കേരളത്തിലേക്ക് വരുന്നത്. നമ്മുടെ അന്തരീക്ഷത്തിൽ വട്ടമിട്ട് പറക്കുന്നവർ, കിരീടവുമായി ഒളിച്ചു വരുന്നവർ, കേക്കുകൾ പൊതിഞ്ഞെടുത്ത് അരമനകളുടെ പടി നിരങ്ങുന്നവർ, ഇവർക്കെല്ലാം ഒറ്റ ഉദ്ദേശവുമുള്ളൂ, നമ്മുടെ ജനതയെ തല്ലിക്കുക, തമ്മി തല്ലിക്കുക. എൻ്റെ സഹപ്രവർത്തകനാണ് പ്രകാശ് ജാവ്ദേക്കർ, രാജ്യസഭയിലെ നേതാവാണ്, മുൻ മന്ത്രിയാണ്, ഇപ്പൊ BJPയുടെ പ്രഭാരിയാണ്. എന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ കൊസ്രാക്കുള്ളി വാക്കുകളൊന്നും നമുക്ക് മനസ്സിലാവില്ല. പ്രഭാരി എന്ന് പറഞ്ഞാൽ ചുമതലക്കാരൻ. സംസ്കൃതം എന്നാ പറയുന്നത് സജിത, സംസ്കൃതം പഠിച്ചിട്ടുണ്ടാ? ഇല്ല, ഓക്കെ, ഭാഗ്യം. മൂപ്പരോട് ഞാൻ ചോദിച്ചില്ല, എന്താ ഇത് എങ്ങോട്ടാ പോണേ കേരളത്തിലേക്ക്? അതെന്ത് പറ്റി, സഭയിൽ ഇരിക്കുന്നില്ലല്ലോ. ഞാൻ കുറച്ച് കേക്കുമായിട്ട് പോവാ, ക്രിസ്മസ് ഒക്കെ എടുത്തല്ലോ. ഞാൻ പറഞ്ഞു, എന്ത് പറ്റി പെട്ടെന്ന് കേക്ക്? അല്ല, ചില ബിഷപ്പുമാർക്ക് കുറച്ച് കേക്ക് കൊടുക്കണം. ഞാൻ പറഞ്ഞല്ല, ഇതൊക്കെ അവർ മേടിക്കുമോ? അത് മേടിക്കും, കേന്ദ്ര ഭരണമാണല്ലോ കയ്യിലുള്ളത്. റഹീം സാഹിബ് അല്ലേ? റഹീമല്ലേ? ആ, റഹീം സാഹിബേ, ഭരണമുള്ളപ്പോൾ ഇവർക്കെല്ലാം ചെറിയ പേടി ഉണ്ടാവുമല്ലോ. കേക്ക് കൊടുത്തു. കേക്ക് കൊടുക്കുമ്പോൾ ക്രിസ്മസ് ആശംസ മാത്രമല്ല നേരുക, അവരുടെ ചെവിയിൽ മുസ്ലിം ജനവിഭാഗത്തിനെതിരെ വിഷത്തുള്ളികളിറ്റിറ്റിറ്റ് വീഴ്ത്തിക്കൊണ്ടിരുന്നു.
നിങ്ങൾ കരുതിയിരിക്കണം നിങ്ങളുടെ സഹോദരന്മാരെ, മുസ്ലിം സഹോദരന്മാരെ. അവർ നിങ്ങളുടെ പെൺകുട്ടികളെ അപഹരിക്കും, നിങ്ങളുടെ ജീവിതം താറുമാറാക്കും. നൂറ്റാണ്ടുകളായി, 2000-ലേറെ വർഷമായി തോളോട് തോൾ ചേർന്ന് ജീവിക്കുന്ന ഒരു സമൂഹത്തെ തമ്മിത്തല്ലിക്കാൻ കേക്കിന്റെ കൂടെ വിഷത്തുള്ളികളുമായി വരുന്ന ഈ കഴുകന്മാർക്ക് ഒരു പാഠം നൽകണമെങ്കിൽ അതിനേറ്റവും പറ്റിയ ഭൂമിക ഈ തൃശ്ശൂരിന്റെ മണ്ണാണെന്നുള്ളത് കൊണ്ടാണ് ഞാനിവിടെ വന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ആ പരിപ്പ് കേരളത്തിൽ വേവില്ല എന്നുള്ള ഒരു പ്രഖ്യാപനത്തിന്റെ ഏറ്റവും ഉദാത്തമായ മണ്ഡലം തൃശ്ശൂരാണ്. ഈ കൺകെട്ടൊന്നും നമ്മുടെ നാട്ടിൽ നടക്കില്ല. നിങ്ങളെപ്പോലുള്ള കഴുകന്മാരെ തിരിച്ചറിയാനുള്ള ബോധവും വിദ്യാഭ്യാസവും തിരിച്ചറിവും അവബോധവുമുള്ള ജനങ്ങളാണ് ഞങ്ങൾ. ഇത് പറയാനുള്ള ഒരവസരമാണ് 26-ാം തീയതി.